ഇന്ന് നമ്മളെ വീട്ടിൽ വിരുന്നുകാർ വന്ന കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നത് ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും രണ്ട് മക്കളുമാണ് കേട്ടോ. അപ്പോൾ അവർ ഉച്ച സമയത്താണ് വന്നിട്ടുള്ളത്. നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമെന്നുള്ള കാര്യം. അപ്പോൾ ഏട്ടൻ്റെ ഭാര്യ നാത്തൂനെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഏതായാലും അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്ക് നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അതെന്തായി എന്നൊന്ന് പോയി നോക്കാൻ വന്നതാണ്. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ നേരത്തെ തന്നെ ദമ്മിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചിക്കൻ പൊരിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കായം തേച്ചിട്ട് ഞാൻ റെഡിയാക്കി വെച്ചതായിരുന്നു. അനു മാമിക്ക് ഓരോ കാര്യങ്ങളും അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ മക്കൾ നാലാളും നല്ല കളിയിലായിരുന്നു. വണ്ടിയും വാക്കറും എല്ലാം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കലും കളിയും. അപ്പോൾ വന്നുടനെ നമ്മൾ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു. ഉച്ചയാവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ബിരിയാണി ഒന്ന് റെഡിയാക്കിയിട്ട് കഴിക്കാൻ കൊടുക്കാം. അപ്പോൾ ഞാൻ ദമ്മിലുള്ള ബിരിയാണിയൊക്കെ ഒന്ന് പൊട്ടിക്കുകയാണ്. എന്നിട്ട് റൈസ് വേറെ പാത്രത്തിലോട്ടും മസാല ഒരു പാത്രത്തിലും അങ്ങനെയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓരോ ലെയറും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നിച്ച് മിക്സ് ആക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ആക്കി കൊടുക്കുന്നതാണ്. ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ കുറേ പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് പറഞ്ഞതൊന്നുമല്ല, കാരണം ബിരിയാണി ഉണ്ടാക്കുന്നതിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ബാക്കി കാര്യങ്ങളിലൊന്നും അത്ര കോൺഫിഡൻസ് ഇല്ല. പക്ഷേ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ. അതും ഒരു പത്ത് പതിനഞ്ച് പേർക്ക് വേണമെങ്കിലും ഞാൻ ഒരുമിച്ച് ഉണ്ടാക്കാനൊക്കെ റെഡിയാണ്. അപ്പോൾ ഇവിടെ ദാ എല്ലാവരും കൂടെ ടി വിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്തത് അനു ആണ്. അതാണ് അത്രയും സൂമാക്കിയത് ടി വിയിലേക്ക്. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ടേബിളിലോട്ട് വെക്കണം. അവസാനമായിട്ട് ഇതാ കുറച്ച് ചിക്കൻ പൊരിച്ചതും കൂടെ റെഡിയാവാനുണ്ട്. അതും കൂടെ സെറ്റാക്കിയിട്ട് ടേബിളിലോട്ട് വെക്കണം. മക്കളൊക്കെ ടോയ്സൊക്കെ എടുത്തിട്ട് നല്ല കളിയിലാണ് കേട്ടോ. ഡാനിക്കുട്ടനാണെങ്കിൽ നല്ല ഹാപ്പിയാണ്. അവരെ കൂടെ നല്ല കളി തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ എടുത്തു വെച്ചു. നമ്മുടെ ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിച്ചതും അത് നല്ല അച്ചാറും തൈരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ടേബിളിലോട്ട് എടുത്ത് വെച്ചിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഞാൻ മാത്രമേ ബാലൻസ് ഉള്ളായിരുന്നു. ബാക്കി എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. മൂന്ന് പേരും ദാ ടേബിളിലോട്ട് ഇരുന്നിട്ടുണ്ട്. ഡാനിക്കുട്ടൻ അവരൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് കയറിയിരുന്നതാണ്, അല്ലാതെ ഞാൻ തന്നെ വാരി കൊടുക്കണം. ഒന്നാമത് എന്തെങ്കിലും എടുത്തു കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാനും അവരെ കൂടെ ഇരുന്നാൽ ശരിയാവില്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ ബിരിയാണിയൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ അവരെ കൂടെ ഇരുന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ കുറച്ച് നെയ്ച്ചോറ് മാറ്റി വെച്ചിരുന്നു. അതും എനിക്ക് ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് വേറെ ചോറ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രം മാറ്റി വെച്ചതാണ്.
അപ്പോൾ ഏതായാലും പണിയെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കേട്ടോ ഞാൻ കഴിക്കാനിരിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നുണ്ടെങ്കിലും അതിനിടയ്ക്ക് നമ്മൾ എൻ ആർ ജി എസിൻ്റെ വീഡിയോസും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാത്തവരും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സെർച്ച് ചെയ്താൽ മതി. അങ്ങനെ ഏതായാലും അവർ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയൊക്കെ നല്ല രീതിക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടു. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നിച്ച് എന്തായാലും നിറഞ്ഞു കിടക്കില്ല പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഡൈനിങ് ഹാളിലെ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ടോയ്സും കാര്യങ്ങളൊക്കെ നിലത്തൊക്കെ ഒന്നിച്ചുണ്ടായിരുന്നു. അതൊക്കെ അനൂസൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഡാനിക്കുട്ടൻ്റെ കൊട്ടയിലൊക്കെ ഇട്ടു. പിന്നെ അനു അവരെ കൂട്ടിയിട്ട് മൾബറി പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മളടുത്ത് തന്നെ മൾബറി കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ പോയിട്ട് അത് കൊണ്ടുവന്നിട്ട് ഉപ്പും അച്ചാറ് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. പിന്നെ കാക്കക്ക് തന്നെ ഞാൻ ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. മൾബറിയും അതുപോലെ അതിലേക്ക് ഉപ്പും അച്ചാറ് പൊടിയൊക്കെ ഇട്ടിട്ടും കഴിക്കുന്നുണ്ട്. കവറിൽ നിറച്ചും വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് മക്കൾ പുറത്തിറങ്ങിയിട്ടായിരുന്നു പിന്നെ കുറേ നേരത്തെ കളി. അനു അവരെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അത്യാവശ്യമൊക്കെ ഓടിക്കും കേട്ടോ. പിന്നെ വൈകുന്നേരമായപ്പം ചെറിയ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് നിൽക്കും അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പം ചെറിയൊരു വെയിലുണ്ട്. അപ്പോൾ ആ വെയിലിന് തന്നെ ഇറങ്ങാമെന്ന് കരുതിയിട്ട് അവർ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കുറേ നാളായിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ടൊക്കെ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാക്ക ഇടയ്ക്ക് വരലുണ്ട്. പക്ഷേ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് വന്നിട്ട് കുറേ നാളായിട്ടുണ്ട്. അപ്പോൾ ഉമ്മനോടും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ പിന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും പോകുമ്പോൾ ഡാനിക്കുട്ടന് നല്ല സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കുറേ സമയമായി ഇവരെ കൂടെ ഇങ്ങനെ ഒരുമിച്ച് കളിക്കുകയാണ്, നല്ല രസമാണ്. അതുപോലെ തന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാലും ഇവർ വീട്ടിലില്ലെങ്കിൽ അത്ര അങ്ങോട്ട് രസമുണ്ടാവില്ല. ഏട്ടനും അനിയനും ഒരുമിച്ച് അങ്ങനെ കളിക്കുകയെന്നല്ലാതെ. പിന്നെ ഞാൻ എൻ്റെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി പടരുന്നു, അതുപോലെ തന്നെ മുളകിൻ്റെ തൈ വലുതായതും എല്ലാം നാത്തൂനൊന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. നമ്മുടെ മുറ്റത്ത് നിറയെ തുളസി ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഉണ്ടാവലുണ്ട്. കുറേയൊക്കെ അധികം ഇങ്ങനെ പടർന്നു കഴിഞ്ഞാൽ ഞാൻ പറിച്ചിട്ട് ഒഴിവാക്കലാണ്. അത്രയും നിറയെ ഉണ്ടാവലുണ്ട്. ഈ കോൺക്രീറ്റിൽ വരെ നമുക്ക് തുളസി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതും ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ബ്ലാക്ക് കളറ്, അതുപോലെ വൈറ്റിലേക്ക് വരുന്നത്, പിന്നെ അതിനിടയ്ക്കുള്ളത്, പിന്നെ നല്ല സ്മെല്ലുള്ളതുണ്ട്, പിന്നെ സ്മെല്ല് ഒരു ബാഡ് സ്മെല്ല് പോലെ തുളസിയിൽ തന്നെ ഒരു അത്ര അങ്ങോട്ട് നല്ല സ്മെല്ലില്ലാത്തതും അങ്ങനത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓരോന്നിൻ്റെ പേരുകളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും വീട്ടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തുളസീൻ്റെ ആ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പോൾ അതാ മഴയൊക്കെ ഒന്ന് കുറഞ്ഞ സമയമാണ്. പിന്നെയും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോവാൻ ഇറങ്ങിയെടുത്തുനിന്ന് പിന്നെയും ഒന്ന് അവിടെ നിന്നതാണ്, കാരണം മഴ കൂടിക്കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ട്. പിന്നെ അതുപോലെ ഇന്ന് നെടുമല പോവണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ കാക്കയും മക്കളും എല്ലാവരും കൂടെ. അപ്പോൾ നമ്മളും ചിലപ്പോൾ അവരെ കൂടെ പോകണമെന്ന് കരുതി നിൽക്കുകയായിരുന്നു. പിന്നെ മഴ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ കളിക്കുന്നതുകൊണ്ട് ഏതായാലും അത് പിന്നെ ഒരു ദിവസം ആവാമെന്ന് കരുതി. നമ്മളെ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ നെടുമല. നെടുമല പോയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ മുന്നേ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ, രണ്ട് കിലോമീറ്റർ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും അടുത്ത് തന്നെയാണ് നമ്മുടെ. പിന്നെ അത് മാത്രമല്ല, മക്കളെയൊക്കെ കൊണ്ടുപോയിട്ട് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ബാക്കി പറയുക. അപ്പോൾ ഇനിയും നിന്ന് കഴിഞ്ഞാൽ മഴ പെയ്യുമെന്ന് പേടിച്ചിട്ട് പോവുകയാണ് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് ഓട്ടോ കിട്ടാൻ ഒരു പ്രയാസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുണ്ടപ്പുറത്തേക്ക് പോയിട്ട് അവിടുന്ന് ഓട്ടോ കിട്ടിയിട്ട് കൊടുവള്ളിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ വിരുന്നുകാർ വന്ന ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നത് വരെ bye bye, take care, bye.